മാസപ്പടിക്കേസിൽ SFIO കുറ്റപത്രത്തിന് പകർപ്പ് തേടി ED കോടതിയിൽ. വിചാരണ കോടതിയിലാണ് അപേക്ഷ നൽകിയത്. കുറ്റപത്രത്തിന്റെ പകർപ്പും അനുബന്ധ രേഖകളുമാണ് ആവശ്യപ്പെട്ടത്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ.
ദേവിക, ഈ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം കൂടുതൽ ശക്തമാക്കുന്നതിന്റെ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം കൂടുതൽ ശക്തമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് SFIO കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രം, ഒപ്പം തന്നെ കുറ്റപത്രത്തിന് ഒപ്പം സമർപ്പിച്ചിരിക്കുന്ന അനുബന്ധ രേഖകൾ. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് മാസപ്പടി ഡയറിയാണ്. ശശിധരൻ കർത്ത കേസ്, ഇതുമായി ബന്ധപ്പെട്ട് CMRL MD ആയ ശശിധരൻ കർത്ത അടക്കം രേഖപ്പെടുത്തിയിട്ടുള്ള മാസപ്പടി ഡയറി കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഇതടക്കം സമർപ്പിച്ച രേഖകളാണ് ഇപ്പോൾ തിരികെ ലഭിക്കുന്നതിനായാണ് അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. കാരണം ഈ അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ED നിരവധി ചോദ്യം ചെയ്യലുകൾ നടത്തിയിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് CMRL MD വിശദമായി തന്നെ ചോദ്യം ചെയ്തു. CMRL നിരവധി ഉദ്യോഗസ്ഥരെ പല ഘട്ടങ്ങളിലായി വിളിച്ച് തുടർച്ചയായ ചോദ്യം ചെയ്യലുകൾക്ക് വിധേയമാക്കുകയും എല്ലാം ചെയ്തിരുന്നു. ഇതോടൊപ്പം തന്നെയാണ് SFIO companies act പ്രകാരം SFIO register ചെയ്തിരിക്കുന്ന കേസിൽ അവർ കണ്ടെടുത്തിട്ടുള്ള രേഖകൾ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമാണ്. ആ രേഖകൾ കള്ളപ്പണ നിരോധന നിയമപ്രകാരം അന്വേഷണം കൂടുതൽ ഊർജിതമാക്കിയിരിക്കുന്ന EDയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമാണ് എന്നതുകൊണ്ട് തന്നെ ഈ രേഖകളുടെ പകർപ്പുകളടക്കം തേടിക്കൊണ്ടുള്ള ഒരു അന്വേഷണത്തിലേക്കാണ് നിലവിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടന്നിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെയാണ് കുറ്റപത്രത്തിന്റെ പകർപ്പ് കൂടി തേടിയിരിക്കുന്നത്. 13 പേരാണ് ഈ ഒരു കേസിൽ പ്രതിപട്ടികയിലുള്ളത്. അതിൽ 5 എണ്ണം സ്ഥാപനങ്ങളാണ്. വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കും ഒപ്പം തന്നെ CMRലും അടക്കമുള്ള കമ്പനികൾ ഈ ഒരു പ്രതിപട്ടികയിൽ വന്നിരുന്നു. ഇവർക്കെതിരെയൊക്കെ ചുമത്തിയിരിക്കുന്ന ഈ കൃത്യമായ തെളിവുകൾ ഒപ്പം തന്നെ അനുബന്ധ വിവരങ്ങളെല്ലാം തന്നെ ശേഖരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നൊരു നീക്കമാണ് അന്വേഷണ സംഘം നടത്തുന്നത്. മാത്രമല്ല, ഈ ഒരു കേസിൽ വീണ വിജയനെ ചോദ്യം ചെയ്യാനുള്ള ഒരു സാധ്യത അധികം വൈകാതെ തന്നെ സമൻസ് നൽകി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും. പ്രത്യേകിച്ച് മറ്റു ചോദ്യം ചെയ്യലുകളെല്ലാം തന്നെ ഏതാണ്ട് EDയും പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് CMRL MD മണിക്കൂറുകളാണ് അദ്ദേഹത്തിന്റെ ആലുവയിലെ വീട്ടിലെത്തി ചോദ്യം ചെയ്തത്. പലതവണ സമൻസ് നൽകി ഹാജരാകാത്തതിനെ തുടർന്നായിരുന്നു നേരിട്ട് ED ഉന്നത ഉദ്യോഗസ്ഥ സംഘം തന്നെ വീട്ടിലെത്തി ചോദ്യം ചെയ്തതും ഒപ്പം തന്നെ കമ്പ്യൂട്ടറിലെയും ലാപ്ടോപ്പിലെയും എല്ലാം ഡിജിറ്റൽ തെളിവുകൾ കണ്ടെടുക്കുകയും എല്ലാം ചെയ്തത്. അതിനോടൊപ്പം തന്നെയായിരുന്നു ഉദ്യോഗസ്ഥരെ മണിക്കൂറുകൾ ചോദ്യം ചെയ്തത്. ഒരു പകലും ഒരു രാത്രിയും നീണ്ട ചോദ്യം ചെയ്യലിനായിരുന്നു ഉദ്യോഗസ്ഥരെ വിധേയമാക്കിയത്. അതുകൊണ്ട് തന്നെ ഇതിനെല്ലാം ശേഷം പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചെയ്യൽ എന്ന് പറയുന്നത് വീണയുടെ ചോദ്യം ചെയ്യൽ തന്നെയാണ് പൂർത്തിയാക്കാനുള്ളത്. ഇതിനെല്ലാം ഈ ഒരു കുറ്റപത്രത്തിന്റെ പകർപ്പുകൾ പരിശോധിച്ചായിരിക്കും തുടർ നടപടിയിലേക്ക് ED കടക്കുക.
യെസ്, മാസപ്പടിക്കേസിൽ SFIO കുറ്റപത്രത്തിന് പകർപ്പ് തേടിയിരിക്കുകയാണ് ED. കോടതിയെ സമീപിച്ചു. വിചാരണ കോടതിയിലാണ് അപേക്ഷ നൽകിയിരിക്കുന്നത്. കുറ്റപത്രത്തിന്റെ പകർപ്പും അനുബന്ധ രേഖകളുമാണ് ആവശ്യപ്പെട്ടത്. ജിജീഷ് കരുണാകരനാണ് ടെലിഫോൺ ലൈനിൽ വിവരങ്ങളുമായി ചേർന്നത്.